ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്ലസ് വൺ ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി ആയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോ വന്നിരിക്കുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ ഏറ്റവും വേഗത്തിലറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട എല്ലാ ഹെൽപ്പുകളും ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. മാത്രമല്ല വീഡിയോകൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക, അവർക്കും യൂസ്ഫുൾ ആവട്ടെ. പ്ലസ് വൺ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി നിലവിൽ മെയ് ഇരുപതാണ്. ഇതിനോടകം എല്ലാ കുട്ടികളും കൊടുത്തിട്ടുണ്ടാവുമെന്നാണ് പ്രതീക്ഷ. പക്ഷേ ഇപ്പോഴും നമ്മുടെ കണക്കുകൾ നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഗവൺമെൻറ് തന്നെ പുറത്തുവിട്ട കണക്കുകൾ നോക്കും, ഇനിയും പതിനായിരക്കണക്കിന് കുട്ടികളുടെ ആപ്ലിക്കേഷൻ കൺഫേം ആവാനുണ്ട്. അത് അവർ കൊടുക്കാത്തത് കൊണ്ടാണോ ഇനി കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണോ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു പത്ത് ഈ എസ് എസ് എൽ സി ജയിച്ച കുട്ടികൾ ഇനിയും പത്ത് ഇരുപതിനായിരം കുട്ടി പത്ത് പതിനേഴായിരത്തോളം കുട്ടികൾ ഇനി കൊടുക്കാൻ തന്നെയുണ്ട് ആപ്ലിക്കേഷൻ. കൊടുത്തവരിൽ തന്നെ പത്ത് പതിനായിരത്തോളം കുട്ടികൾ ആപ്ലിക്കേഷൻ കൺഫേം ചെയ്യാനും ഉണ്ട്. അപ്പോൾ കുറച്ച് കുട്ടികൾ ഇപ്പോഴും പെൻഡിങ്ങിലാണ്. ഈ ഘട്ടത്തിൽ നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഒരുപാട് പേര് അക്ഷയ സെൻ്ററുകൾ വഴിയോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കഫേകൾ വഴിയോ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടാവും. പലപ്പോഴും അവർ ചെയ്യുന്നത് ഒരു ആപ്ലിക്കേഷൻ ഫോം നിങ്ങളെ കൊണ്ട് ഫില്ല് ചെയ്യിച്ചിട്ട് അവിടെ നിങ്ങൾ അവർ വാങ്ങി വെക്കും ആണ് ചെയ്യുക, അല്ലേ? അങ്ങനെ കൊടുത്തിട്ടുള്ള കുട്ടികൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അവർ ഓൺലൈനായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. അങ്ങനെ ഓൺലൈനായിട്ട് അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒ ടി പി ഒക്കെ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് യൂസർ നെയിം പാസ്വേഡൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവർ ചെയ്തു എന്ന് അറിയിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരു രീതിയിലും നിങ്ങളെ അറിയിച്ചിട്ടില്ല, നിങ്ങൾക്കിതുവരെ ഒരു എന്താ പറയുക യൂസർ നെയിം പാസ്വേഡോ അങ്ങനത്തെ അല്ലെങ്കിൽ പാസ്വേഡ് സെറ്റ് ചെയ്യുന്ന കാര്യം വെച്ച് ഒ ടി പി വരികയോ അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ടൊന്നും തരികയോ അങ്ങനെ എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും നിങ്ങളോട് കണക്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ നേരിട്ട് അക്ഷയയിലൊന്ന് ഉറപ്പ് വരുത്തണം നിങ്ങളുടെ ആപ്ലിക്കേഷൻ അവർ കൊടുത്തു പോകുന്നത്. എല്ലാവരും അക്ഷയ സെൻ്ററൊക്കെ നന്നായിട്ട് ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. എങ്കിലും ഈ കഴിഞ്ഞ നീറ്റ് പരീക്ഷയിലൊക്കെ ഒരു കുട്ടിയുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ മറന്നുപോയ സംഭവമൊക്കെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഒന്ന് ഉറപ്പ് വരുത്തണം നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഇത് ഫോം നോക്കിയിട്ട് അവർ ഓൺലൈനായിട്ട് ചെയ്യണമല്ലോ. നിങ്ങൾ കൊടുക്കുന്ന ഫോം അല്ലല്ലോ ആപ്ലിക്കേഷൻ വേണ്ടി കൊടുക്കുക. ആ ഫോം നോക്കി അവർ ഓൺലൈനായിട്ട് എന്റർ ചെയ്യണ്ടേ, അത് ചെയ്താലല്ലേ ആപ്ലിക്കേഷൻ ആവും. സോ അത് നടന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അത് നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒ ടി പി ഒന്നുകിൽ ഒ ടി പി വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു പാസ്വേഡ് അവർ നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവർ ചെയ്തിട്ടുണ്ടാവും. ഇതൊക്കെ ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. നിങ്ങൾ ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് കൊടുക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾ കൺഫേം ചെയ്യണം. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. വീണ്ടും കാണാം. Thank you.